പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇക്കൊല്ലത്തെ ദീപാവലി ആഘോഷം INS വിക്രാന്തിൽ നാവികസേന ഉദ്യോഗസ്ഥർക്കൊപ്പമായിരുന്നു. ഗോവയുടെയും കാർവാറിന്റെയും തീരത്തായിരുന്നു ആഘോഷം നടത്തിയത്. നൂറുകണക്കിന് ധീര സൈനികർക്കൊപ്പം മറ്റൊരു ധീരന്റെ സാന്നിധ്യത്തിൽ നിൽക്കാൻ സാധിക്കുന്നതിൽ അങ്ങേയറ്റം അഭിമാനം തോന്നുന്നുവെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. ഈ ദീപാവലി ആഘോഷം വലിയൊരു ഭാഗ്യമായി കരുതുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ന് അത്ഭുതവും അവിസ്മരണീയവുമായ ഒരു ദിവസമാണ്. ഒരു വശത്ത് സമുദ്രം, മറുവശത്ത് ഭാരതാംബയുടെ ധീരരായ സൈനികരുടെ ശക്തി. സമുദ്രതീരത്തിൽ സൂര്യരശ്മികൾ തിളങ്ങുന്നത് ധീരരായ സൈനികർ കൊളുത്തുന്ന ദീപാവലി വിളക്കുകൾ പോലെയാണെന്നും മോദി പറഞ്ഞു. ഇന്ത്യയുടെ ആദ്യത്തെ തദ്ദേശീയ വിമാനവാഹിനി കപ്പലായ INS Vikrant Indian സായുധ സേനയുടെ കഴിവുകളെ പ്രതിഫലിപ്പിക്കുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ വിക്രാന്ത് പാകിസ്ഥാന് ഉറക്കമില്ലാത്ത രാത്രികളാണ് സമ്മാനിച്ചത്. ഏപ്രിൽ 22-ന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന മാരകമായ ഭീകരാക്രമണത്തിന് മറുപടിയായി മെയ് 7-ന് ആരംഭിച്ച ഓപ്പറേഷൻ സിന്ദൂർ പരാമർശിച്ചുകൊണ്ടായിരുന്നു പ്രധാനമന്ത്രിയുടെ ഈ വാക്കുകൾ. പാകിസ്ഥാന് വിക്രാന്ത് നൽകിയ ഉറക്കമില്ലാത്ത രാത്രികൾ, നാവികസേന നൽകിയ ഭയം, വ്യോമസേന പ്രകടിപ്പിച്ച അസാധാരണമായ വൈദഗ്ധ്യം, കരസേനയുടെ ധീരത, മൂന്ന് ശക്തികളുടെയും ഏകോപനം, ഇതെല്ലാം ഒത്തുചേർന്നതുകൊണ്ടാണ് ദിവസങ്ങൾക്കുള്ളിൽ പാകിസ്ഥാനെ മുട്ടുകുത്തിക്കാൻ ഇന്ത്യക്ക് സാധിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. ബ്രഹ്മോസ് എന്ന പേര് ചിലരുടെ മനസ്സിൽ ഇപ്പോഴും ഭയം ഉളവാക്കുന്നുണ്ടെന്നും നരേന്ദ്രമോദി പറഞ്ഞു. ഇന്ത്യയെ ലോകത്തിലെ ഏറ്റവും മികച്ച പ്രതിരോധ കയറ്റുമതി രാജ്യങ്ങളിലൊന്നാക്കി മാറ്റുകയാണ് തൻ്റെ ലക്ഷ്യം. 10 കൊല്ലം മുമ്പ് രാജ്യത്തെ 125 ജില്ലകളിൽ മാവോവാദി ഭീഷണി ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അത് 11 ജില്ലകളിലായി കുറയ്ക്കാൻ സാധിച്ചു. അടുത്ത വർഷത്തോടെ പൂർണ്ണമായും മാവോവാദികളെ രാജ്യത്ത് നിന്നും തുടച്ചു നീക്കുമെന്നും നരേന്ദ്രമോദി വ്യക്തമാക്കി. INS Vikrant ഒരു യുദ്ധക്കപ്പൽ മാത്രമല്ല, 21-ാം നൂറ്റാണ്ടിലെ ഇന്ത്യയുടെ കഠിനാധ്വാനത്തിൻ്റെയും കഴിവിൻ്റെയും സ്വാധീനത്തിൻ്റെയും പ്രതിബദ്ധതയുടെയും ഒരു ഉറപ്പുകൂടിയാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. നമ്മുടെ ബ്രഹ്മോസും ആകാശും വാങ്ങാൻ നിരവധി രാജ്യങ്ങൾ ഇപ്പോൾ താല്പര്യപ്പെടുന്നുവെന്ന് പറഞ്ഞ പ്രധാനമന്ത്രി ആഘോഷത്തിൻ്റെ ദൃശ്യങ്ങളും ചിത്രങ്ങളും പിന്നീട് എക്സിൽ പങ്കുവെക്കുകയും ചെയ്തു. കഴിഞ്ഞ വർഷം കച്ചിലെ ഇന്ത്യ പാക് അതിർത്തിയിലെ സൈനികർക്കൊപ്പമാണ് മോദി ദീപാവലി ആഘോഷിച്ചത്. BSF കര, വ്യോമ, നാവിക സേനാംഗങ്ങൾക്കൊപ്പമായിരുന്നു ആഘോഷം. വർഷങ്ങളായി സൈനികർ, വ്യോമസേനാംഗങ്ങൾ, നാവികർ എന്നിവരോടൊപ്പമാണ് പ്രധാനമന്ത്രി ദീപാവലി ആഘോഷിക്കുന്നത്. പ്രധാനമന്ത്രിയായ ആദ്യ വർഷത്തിൽ ലഡാക്കിലെ സിയാച്ചിൻ ഗ്ലേസിയറിലാണ് അദ്ദേഹം ദീപാവലി ആഘോഷിച്ചത്. അടുത്ത വർഷം 1965-ലെ യുദ്ധത്തിലെ വീരന്മാർക്ക് ആദരാഞ്ജലി അർപ്പിക്കാൻ അദ്ദേഹം അമൃത്സറിലെ ദോഗ്രായ് യുദ്ധ സ്മാരകത്തിലേക്കാണ് എത്തിയത്. സൈനിക വേഷത്തിന് സമാനമായ വസ്ത്രധാരണവുമായാണ് പ്രധാനമന്ത്രി സുരക്ഷാ ഉദ്യോഗസ്ഥരുമായി ദീപാവലി ആഘോഷിക്കുന്നത്. ചൈന അതിർത്തി, ഗുറേസ്, ഫർസിൽ, രജൌരി, ലോങ്കേവാല, നോഷെര, കാർഗിൽ എന്നിവിടങ്ങളിലൊക്കെ പ്രധാനമന്ത്രി ഇങ്ങനെ സൈനികർക്കൊപ്പം ദീപാവലി ആഘോഷിച്ചിട്ടുണ്ട്.